നമുക്ക് എത്രത്തോളം ഊർജം ആവശ്യമുണ്ട്, അല്ലെങ്കിൽ ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള ഏതെല്ലാം കാര്യങ്ങളിലേക്ക്, എന്ന് വെച്ചാൽ അടിസ്ഥാനപരമായി അത്യന്താപേക്ഷിതമായി ഏറ്റവും റൈറ്റ്, ശരി, ഒരു ശരി എന്നുള്ള ജീവിതം നിലനിർത്താനായിട്ട് നമുക്ക് ഏതെല്ലാം ആംഗിളിൽ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ലൈഫ് മെയിൻറ്റെയിൻ ചെയ്യാം. എന്ന് വെച്ചാൽ പെർഫെക്റ്റ് എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളും നമ്മളെ ലൈഫിന്റെ കോംപ്ലിക്കേഷൻസിലേക്ക് നയിക്കുന്നു. പക്ഷെ അത് അവർക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ അവരുടെ ലൈഫ് ആക്ച്വലി കോംപ്ലിക്കേറ്റഡ് ആണ്. ഈ കോംപ്ലിക്കേഷൻസിൽ കിടന്നുകൊണ്ടുള്ളതാണ് മനുഷ്യ ജീവിതത്തിന്റെ മൊത്തത്തിലുള്ള പ്രോബ്ലംസും എല്ലാ കാര്യങ്ങളും ഈ കോംപ്ലിക്കേഷൻസിലുമായിട്ട് ചുറ്റിപ്പറ്റി നിന്നുകൊണ്ടുള്ള ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. അപ്പോ എത്രത്തോളം ഏതെല്ലാം ഭാഗങ്ങളിൽ എത്രത്തോളം റൈറ്റ് റൈറ്റ് ആയിട്ടുള്ള ഒരു ഊർജ സംഭരണം ഏതെല്ലാം ഏതെല്ലാം പോർഷൻസിൽ നമുക്കത് ആവശ്യമുണ്ട്, അത്യന്താപേക്ഷിതമായി നിലനിൽക്കുന്നു, ഏതിനെല്ലാം നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ടതുണ്ട്, അങ്ങനെ പറയാൻ പറ്റുമോ?
അവോയ്ഡ് ചെയ്യുക എന്നുള്ളത് അതിസംഭരണമുണ്ടെങ്കിൽ അത് അവോയ്ഡ് ചെയ്യപ്പെടേണ്ടതാണ്. ഏതൊരു കാര്യത്തിന്റെ നമ്മൾ നേരത്തെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞല്ലോ, അതായത് ശാരീരിക ഊർജം, പോഷണത്തിന്റെ ഊർജം, അറിവിന്റെ ഊർജം, ആത്മീയ ഊർജം, ബന്ധങ്ങളുടെ ഊർജം, പണത്തിന്റെ ഊർജം, അങ്ങനെ പല ഊർജങ്ങൾ പറഞ്ഞല്ലോ. ഇവയെല്ലാം തന്നെ നമുക്ക് ആവശ്യമാണ്. ആവശ്യമല്ലാത്ത വെച്ചാൽ ഇതിന്റെ എല്ലാം തന്നെ മറുപുറമുണ്ട്. അതായത് ധ്രുവതയുടെ ഒരു നിയമമുണ്ട്, എല്ലാത്തിനും ഒരു ധ്രുവമുണ്ട്, ആ ധ്രുവത്തിന്റെ മറുപുറമുണ്ട്. ഇപ്പൊ സമ്പന്നത എന്നുള്ളതാണ് ദാരിദ്ര്യം എന്ന് പറയുന്ന സംഭവം. ഏഹ് അതും നമുക്ക് സമ്പാദിക്കാൻ കഴിയും. അപ്പോ ഈ ഈ ഒരവസ്ഥ ആണ് നമ്മൾ ഒഴിവാക്കേണ്ടത്. പിന്നെ എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ ഒരു നിമിഷം നിലനിൽക്കാൻ എത്രയാണോ വേണ്ടത് അതിന്റെ പതിന്മടങ്ങ്, അത് എത്രയാണെന്ന് പറയാൻ കഴിയില്ല. ഒരു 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 നിമിഷത്തിൽ എത്ര വേണ്ടി വരുമോ ആ നിമിഷം കൊണ്ട് എത്ര അയാൾ ഏൺ ചെയ്യുന്നു, സമ്പാദിക്കുന്നു, ആ സമ്പാദിക്കുന്നതിന്റെ എത്രയോ ഇരട്ടി വേണ്ടി വരും അയാളുടെ സംഭരണ ഊർജം. എങ്കിലേ അയാൾക്ക് ജീവിതം എന്നുള്ള അവസ്ഥ മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയും. കാരണം ജീവൻ എന്ന് പറയുന്നത് ഒരു നിമിഷത്തെ കാര്യമാണ്, ജീവിതം എന്നുള്ളത് ഒരു നൈരന്തര്യമാണ്. അപ്പൊ ജീവിത ഊർജം എന്ന് പറയുന്നത് ജീവിതത്തിന് ആവശ്യമായ ഊർജം, അത് ഏത് തരത്തിലുള്ള ആയിക്കോട്ടെ, അതിന് അതിൻ്റെതായിട്ടുള്ള ഒരു സേ ഒരു പതിനാറ് ഇരട്ടിയെങ്കിലും ജീവൻ ഒരു നിമിഷം നിലനിൽക്കാനുള്ളതിന്റെ പതിനാറ് ഇരട്ടിയെങ്കിലും ജീവിതത്തിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോകും വേണ്ടി വരും. ആ പതിനാറ് ഇരട്ടി എന്ന് പറഞ്ഞാൽ ഞാനൊരു അസംഷനാണ്, നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞൊരു അസംഷനാണ്. കൃത്യമായിട്ട് അതെങ്ങനെ പതിനാറെന്ന് പറഞ്ഞു ചോദിക്കണ്ട. ഏഹ് അത് അതിനുശേഷം അത് തുടർന്ന് കൊണ്ടുപോകണമെങ്കിൽ അതിന്റെ ഒരു പതിനാറ് ഇരട്ടി കൂടെ വേണ്ടി വരും. എന്നുവെച്ചാൽ ജീവൻ, ജീവിതം, ജീവിതത്തിന്റെ ആ ധാര, ജീവിതധാരയിലേക്ക് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ കൂടുതൽ വേണ്ടി വരും. എങ്കിലേ ഇപ്പൊ ഉദാഹരണത്തിന് ശ്വാസം വലിക്കുന്നു, ശ്വാസം വിടുന്നു, അല്ലെങ്കിൽ ഹൃദയം ഹൃദയം പ്രവർത്തിക്കുന്നു, ഒരു മിടിപ്പ്, അതിനുശേഷം മറ്റൊരു മിടിപ്പ്, അതിനുശേഷം വീണ്ടും ഒരു മിടിപ്പ്, ഇത് നിരന്തരമായി പ്രവർത്തിക്കുന്നു. ഒരു മിടിപ്പിനും മറ്റൊരു മിടിപ്പിനും ഇടയിലുള്ള സമയം കൊണ്ടാണ് ഇത് അതിന്റെ പരിസരത്ത് നിന്നും ഊർജത്തെ സംഭരിക്കുന്നത്. രണ്ട് മിടിപ്പുകൾക്കിടയിലുള്ള സമയം കൊണ്ട് അതാണ് സംഭരിക്കുന്നത്. അതിനെയാണ് ആ ഒരു മിടിപ്പ് കൊണ്ട് ചെലവാക്കി കഴിയുന്നത്. അപ്പോ ആ മറ്റേ സംഭരണം എന്നുള്ള പ്രക്രിയ കഴിഞ്ഞ് ഒരു ചെറിയ ഇടവേളയിലാണ് അത് ചെലവാക്കുന്നത്. ആ ഇടവേള കഴിഞ്ഞ് ചെലവാക്കിയതിനു ശേഷം വീണ്ടും സംഭരിച്ചു വയ്ക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മിടിപ്പ് മാത്രമല്ല അതിന്റെ ഹൃദയത്തിന്റെ പ്രക്രിയ, അതിന് ഒരുപാട് പ്രക്രിയകൾ ചെയ്യാറുണ്ട്. അവയ്ക്കും കൂടെയുള്ള ഊർജത്തെ സംഭരിക്കാൻ ഈ ഊർജം ഈ സമയം ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എത്രത്തോളം സമയം ഈ ഊർജ സംഭരണത്തിനായിട്ട് ഉപയോഗിക്കാൻ പറ്റുമോ അത്രയും നമ്മൾ ഉപയോഗിക്കുകയും അതിനെ ദൈനംദിനത്തിലേക്ക് കൊടുത്തു വിടുകയും ചെയ്തു കഴിഞ്ഞാൽ ഇത് നമ്മൾ എത്രത്തോളം ഈ മസിൽ എക്സ്പാൻഷൻ ഉണ്ടാക്കി വെക്കുന്നു അതിനനുസരിച്ച് ഇങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കും, ഊർജത്തിന്റെ ഒഴുക്ക് സംഭവിച്ചുകൊണ്ടേയിരിക്കും. ഈ ഒഴുക്കിനെ ഇങ്ങനെ ഈ നമ്മൾ ഈ പിസ്റ്റൺ ഇടിക്കുന്നൊരവസ്ഥയുണ്ടല്ലോ, പിസ്റ്റൺ ഇടിക്കുന്നത് പോലെ ഇടിച്ചിടിച്ചിടിച്ച് ഇല്ലാതാകാ ഇല്ലാതാകുന്ന അവസ്ഥ ഒഴിവാക്കാനാണ് ഈ ഫ്ലൈ വീൽ എഫക്ട് ഉപയോഗിക്കുന്നത്. അതായത് നേരത്തെ സംഭരിച്ച ഊർജം, ആ ഊർജത്തിന്റെ ഒരു പതിനാറ് ഇരട്ടി കൊണ്ട് ജീവിതത്തിന്റെ ഒരു തുടർച്ച, അതിന് ഒരു നൈരന്തര്യം കൊടുക്കാനുണ്ട്, പിന്നെ അതിന്റെ ഒരു പതിനാറ് ഇരട്ടി, ഇത്രയും കൊണ്ട് ഇതിങ്ങനെ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് അടുത്ത ഒരു ഭാഗം ഊർജ സംഭരണത്തിന് വേണ്ടി പോകുമ്പോൾ വൈറ്റൽ ഡീവിയേഷൻ അല്ലെങ്കിൽ ഊർജത്തിന്റെ ശ്രദ്ധയുടെ തിരിവ് ഉണ്ടാവില്ല. അപ്പോ ജീവിത പ്രക്രിയ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കും. ഊർജ സംഭരണം എന്നുള്ള പ്രക്രിയയ്ക്ക് വേണ്ടി ചെറുതായിട്ടൊന്ന് ഡിലേ ആവും. എന്നാലും വീണ്ടും ഊർജ സംഭരണം നടത്തി വീണ്ടും ഇത് തുടർന്ന് പ്രവർത്തിച്ച് അതങ്ങനെ ഒരു നൈരന്തര്യമാണ് ഉണ്ടാകുന്നത്. അപ്പോ ജസ്റ്റിന്റെ ചോദ്യത്തിനുള്ള മറുപടിയായിട്ട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ എത്ര വേണ്ടി വരും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു അക്കം ഇട്ടിട്ട് പറയാൻ പറ്റുന്നതല്ല, എങ്കിലും മനസ്സിലൊരു ഒരു വിഭാവനം വരാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. ജീവൻ ഒരു നിമിഷം സംഭരിക്ക, ജീവന് ഒരു നിമിഷം വേണ്ടത് ഒരു യൂണിറ്റ് ആണെങ്കിൽ പതിനാറ് യൂണിറ്റ് ആണ് അത് ജീവിതം എന്നുള്ള പ്രക്രിയയിലേക്ക് പോകണമെങ്കിൽ വേണ്ടി വരിക. അതിന്റെയും പതിനാറ് ഇരട്ടി വേണ്ടി വരും ജീവിതം ഒരു തുടർച്ചയായിട്ട് നൈരന്തര്യം എന്നുള്ളത് ഒരവസ്ഥയിലേക്ക് വേണ്ടി വരിക. ജസ്റ്റിൻ ക്ലിയർ ആണോ ഞാൻ പറഞ്ഞത്?
ഓക്കെ.